Hello guys, welcome back to food TRUCKY VLOGS. നമ്മളിന്ന് നമ്മുടെ വണ്ടിയെ റിവ്യൂ ചെയ്യാനാണ് ഈ പോകുന്നത്. കോണ്ടസേനാണ് റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമുക്കിന്ന് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം മച്ചന്മാരെ, നമ്മൾ ഈ ഈ മുതലിനെയാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മോഡല് ഹിന്ദുസ്ഥാൻ കോണ്ടസ. നമ്മുടെ ഇന്ത്യൻ മസിൽ കാർ എന്നറിയപ്പെടുന്ന ഒരു സാധനമാണ് ഈ കോണ്ടസ എന്ന് പറയുന്നത്. നമ്മുടെ സ്വന്തം വണ്ടിയാണ്. നമ്മളിതിൽ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന് ഇനി പറഞ്ഞുതരാം. നമ്മൾ ഡ്യുവൽ ടോൺ കളറാണിത്, ബ്ലൂ ആൻഡ് വൈറ്റിൽ. പിന്നെ ജസ്റ്റ് ഒരു ബി എമ്മിൻ്റെ ത്രീ സീരീസിൻ്റെ ഒരു അലോയ് ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയറൊക്കെ നോർമൽ ജെന്യൂനായിട്ട് എങ്ങനെയാണോ വരുന്നത് അതേമാതിരി തന്നെയാണുള്ളത്. നമ്മളൊന്നും പ്രത്യേകിച്ച് ചെയ്തിട്ടില്ല, നമുക്ക് കിട്ടിയതും ഇങ്ങനെ തന്നെയാണ്. പിന്നെ നോർമൽ ഒരു ഗ്ലാസ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഓവറോൾ വണ്ടി നമ്മുടേതായ ഒരു രീതിയിലുള്ള ഒരു ലുക്കിലേക്ക് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വുഡൻ ഫിനിഷിൽ വരുന്ന നോർമൽ അപ്പോളിസ്ട്രി വർക്ക് കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വുഡനിലായതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഇൻറ്റീരിയറാണ് വരുന്നത്. പക്ക വുഡ് തന്നെയാണ് കേട്ടോ. ഈ ഒരു എക്സ്റ്റീരിയർ ഭാഗം നോക്കുമ്പോൾ പോലും നമുക്ക് ഈ ഒരു പെയിൻറ്റിങ് വൈറ്റ് ആൻഡ് ബ്ലൂ ഇതിൽ നമ്മളെടുത്ത ഓണറുടെ അടുത്ത് നിന്നുള്ള ഏകദേശം ഒരു പെയിൻറ്റിംഗ് ആണ്. പക്ഷേ നമ്മളത് കുറച്ച് ടിങ്കറിങ് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളൊന്ന് പെയിൻറ്റ് ഈ പെയിൻറ്റ് തന്നെ ഒന്ന് മാറ്റി ചെയ്തു, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളതായ രീതിയിലുള്ള വർക്ക് വീല് അങ്ങനത്തെയൊക്കെ എടുത്തു എന്നേ ഉള്ളൂ മാക്സിമം. പിന്നെ വണ്ടി കിട്ടുമ്പോൾ തന്നെ അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ ഓക്കെ കണ്ടീഷനിലായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ എൻജിൻ സൈഡൊക്കെ കുറച്ച് കുറച്ച് മെക്കാനിക്കലി അതൊക്കെ നോർമലായിട്ട് ഒരു സെക്കൻഡ് ഹാൻഡ് വെഹിക്കിൾ എടുത്താൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളായിട്ടുള്ളതേ ഉള്ളായിരുന്നു. ഈ വണ്ടിയുടെ എ സി എനിക്കിന്നേവരെ കിട്ടിയതിൽ വെച്ചിട്ട് ഒരു കോണ്ടസയിൽ അടിപൊളി എ സി വർക്കിംഗ് ഉള്ളൊരു വണ്ടിയാണിത്. ഇതാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഉണ്ട്, ഞാൻ മാരേജിനൊക്കെ പോയതിൻ്റെ.
അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വണ്ടി ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all, bye.